പക്ഷെ അത് കുട്ടികളുടെ ഭാഗത്ത് വന്ന റിക്വസ്റ്റ് ആയിരുന്നു ഐ തിങ്ക് ഐവ വെരി ഗുഡ് ഫിസിക് എനിക്ക് ബുദ്ധിമുട്ടില്ല പൊതുവേ ഫിസിക്കുള്ള ആൾക്കാരും ി കോൺഫിഡന്റ് ചെലവെന്ന് അത് കഴിഞ്ഞിട്ട് ഞാൻ ഊരുന്ന് പറഞ്ഞതാണ് അപ്പൊ ഈ സപ്പോസ് നടത്തിന് ശേഷം ഞാൻ ഈ വിചാരത്തിന്റെ അടുത്ത് ചോദിച്ചായിരുന്നു എപ്പോഴും കോൺഫിഡന്റ് ആണ് അപ്പൊ ഭയങ്കര കൊമേഴ്ഷ്യൽ ആയിട്ട് സിനിമ ചെയ്യണമെന്ന് പറഞ്ഞു കൊമേഴ്ഷൽജി അങ്ങനെയൊക്കെ ആണല്ലോ ഒരു ഒരു നമുക്ക് സിനിമകളുടെ പ്രൊമോഷനിലാണ് ആൾക്കാർ കൂടുതലും ഇത് ഏത് തരം സിനിമയാണെന്നും അതിന്റെ ട്രെയിലർ കട്ടും അതിന്റെ ലുക്ക് ആൻഡ് ഫീൽ ഓഫ് മൂവി ഇതൊക്കെ അപ്പൊ പ്രൊഡക്ഷൻ വാല്യൂ അത്ര ഞാൻ ആദ്യമായിട്ട് ഡിസ്ട്രിബ്യൂഷൻ തീരുമാനിച്ചത് ഒരു വലിയ സെറ്റ് ൾക്കാര് സിനിമ കാണാൻ വരുന്നത് എന്തിനും ഈ സിനിമ കാണണം അതും വിശ്വഭാലത്ത് ഒരുപാട് കോമ്പറ്റീഷൻ ഉള്ള സിനിമ ബിഗ് മൂവി വി ഇൻവെസ്റ്റഡ് സോ മച്ച് അപ്പോ അതിനെ ബാക്കപ്പ് ചെയ്യാൻ വേണ്ടിട്ട് ഞാൻ ഓൾഡ് സ്കൂൾ പ്രൊമോഷൻസ് ഒക്കെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ആളാണ് എനിക്ക് എന്റെ സിനിമയെ കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾ ഇവിടെ അഞ്ചു മണിക്കൂർ ഇരിക്കുകയാണെങ്കിൽ ഞാൻ പത്ത് മണിക്കൂർ ഇരിക്കാൻ അടിയാം ബിക്കോസ് ഞാൻ ഒരു സിനിമ ഒരു വർഷം ഒരു ടെക്നീഷ്യന്റെ ഇരുന്ന് സംസാരിച്ച് എക്സൈറ്റഡ് ആയിട്ട് സിനിമ ചെയ്തതിനു ശേഷം എനിക്ക് ആ സിനിമ റിലീസ് ആയി നിങ്ങൾ അങ്ങനെയൊക്കെ സിനിമ ഇഷ്ടപ്പെടുന്നതാണ് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോ ഐ തോട്ട് ഫുൾ ഫ്ലിജ് ആയിട്ട് പ്രൊമോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഓക്കെ നമ്മുടെ കോൺഫിഡൻസ് ആയിട്ട് ആൾക്കാർ കാണും ഇൻ ദാറ്റ് സെൻസ് ആ കൂട്ടത്തിൽ ഓഫ് ആക്ടിവിറ്റീസ് ഇപ്പൊ ഷർട്ട് കുരുക അതൊരു പ്രൊമോഷൻ അല്ല ഏത് ഷർട്ട് കുരിയെന്നാണ് പ്രൊമോഷൻ ജയഗണേശിന്റെ ടീഷർട്ടായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത് ഞാൻ പലതും ചെയ്തിട്ടുണ്ട് അതെ പുള്ളി പറഞ്ഞു ഒരു ഹൈബർ ടെൻഷനിലായിരുന്നു ലൈഗിന് സ്റ്റുഡിയോ പല പോസ്റ്റേഴ്സ് അത് ഞാൻ ചെയ്യണം വർക്ക് എല്ലാവരും ഒരേപോലെ എക്സൈറ്റഡ് ആയിട്ട് സിനിമ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു വൈബർ സിനിമയുടെ സക്സസ് ആണ് അതും എനിക്കറിയില്ല എത്ര പേരാണ് അതിനെ എൻജോയ് ചെയ്യുന്നത് ഞാൻ ആ കൂട്ടത്തിലാണ് എനിക്ക് ഭയങ്കരമായിട്ട് സിനിമയായിട്ട് ഇമോഷണലി കണക്ട് ആയി പോകുന്ന ഒരാളാണ് ഐ തിങ്ക് ദിസ് ദ ബെസ്റ്റ് ഐട്ട് ഐക്യാൻ ഡു അപ്പൊ അങ്ങനെ കാസർഗോഡ് അല്ലെ എല്ലാവരും പക്ഷെ ഇപ്പൊ ലിഗ്മൻ്റെ വരുന്നുണ്ട് ഞാനിതിനെ ഭയങ്കരമായിട്ട് എന്റെ ഓർമ്മകൾ വെക്കും എന്റെ ഒരു സിനിമ പ്രൊമോട്ട് ചെയ്യാൻ ഇവരെല്ലാരും വന്നു ഇപ്പൊ ജനുവലി സ്പീക്കിംഗ് ഇവർക്ക് ആർക്ക് പറയേണ്ട ഒരു കാര്യമില്ല അഭിനയിച്ചു പ്രൊഫഷണൽ ഇനി മോഹൻ ചെയ്യണം ഇപ്പൊ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത് ഇപ്പൊ രാജവേട്ടൻ സോറി രാജമോളി ഗാരും ഓഫർ ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ ഞാൻ ഒരു അശ്വതി കേട്ടു എല്ലാരും ഞങ്ങള് ഒമ്പതോളം പാട്ടുകൾ ഈ സിനിമയിൽ ഉണ്ട് സോസ് അഗൈൻ ഭയങ്കര സോഫ്റ്റ് സ്പോക്കൺ ആണ് ബട്ട് ഭയങ്കര വെറൈറ്റി ഓഫ് വേഴ്സൽ ടൈൽ സോങ്സ് ഈ സിനിമയിൽ ഉണ്ട് ജൂ ബോക്സ് ഇറങ്ങി കഴിഞ്ഞു എ ആയി വെച്ചിട്ട് ഒരു പാട്ടുണ്ടാക്കുക അത് ഒരു മെയിൻ സ്ട്രീം സിനിമയിൽ ബിക്കോസ് പറയാൻ എളുപ്പമാണ് ബട്ട് ടെക്നോളജി ലൈവ് ആയിട്ട് നടക്കുന്ന ടെക്നോളജിയൊക്കെ അപ്ഡേറ്റഡ് ആയ ടെക്നീഷ്യൻസ് ആണ് ഇൻ ദാറ്റ് എവറി സെൻസ് ഇറ്റ് ഈസ് വെരി ഇമ്പോർട്ടന്റ് പ്രൊമോഷൻ സിനിമയെ സംബന്ധിച്ച് എപ്പോഴും കുറഞ്ഞിട്ടേ ഉള്ളൂ എന്നാ വിശ്വസിക്കുന്നത് ഐ തിങ്ക് ഈ ജയഗണേഷ് ഞാൻ ന്യൂയോർക്ക് ടൈംസ് ഫെയറിൽ വരെ നമ്മുടെ ട്രെയിലർ കളിപ്പിച്ചിട്ടുണ്ട് അത് ഞാൻ യു എസ് ലിടെ ഒരു ദിവസം നടക്കായിരുന്നു വൺ ബാക്ക് അപ്പൊ ഐ തിങ്ക് മിഷൻ ഇംപോസിബിളിലെ ടോം ക്രൂസിന്റെ ഒരു സിനിമ ഒരു ഞാൻ കണ്ടു അപ്പൊ ഞാൻ ഭയങ്കര ടോംപ്രസ് ഫാനാണ് ആക്ഷൻ ഒക്കെ ചെയ്യുന്നതുകൊണ്ട് അപ്പൊ ഞാൻ ഇവിടെ ട്രെയിലർ പ്രേക്ഷണ എന്ത് ചെയ്യണം ചെയ്യും ഒരു സിനിമ എടുക്കണം അപ്പൊ ട്രെയിലർ ഉണ്ടാവല്ലോ ശരി ഇത് ഇതിങ്ങനെ പ്രൊമോഷൻ ഞാൻ ഇങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കുമ്പോ ഞാൻ എന്നോട് ആ പറഞ്ഞ ചേട്ടനെ വിളിച്ചു ഒരു ട്രെയിലർ ഉണ്ട് അപ്പൊ ആരോടെ പറഞ്ഞു എന്റെ വളത്തിന്റെ ആഗ്രഹം അപ്പൊ ഞാൻ ദിസ് ഇസ് ഇനി ന്യൂയോർക്കിൽ എത്ര മലയാളികൾ അത് കണ്ടു എന്നല്ല വെരി ഓണസ്റ്റ് എന്തൊരു ആഗ്രഹമാണ് എന്റെ സിനിമയുടെ ട്രെയിലറോടെ കളിക്കണമെന്ന് വെച്ചാൽ അത് കളിപ്പിക്കണം അത് പിന്നെ നമുക്ക് ആരോടും ചോദിക്കണം ബിക്കോസ് പ്രൊമോഷനിൽ ഇന്നത് ചെയ്യാൻ പാടും ചെയ്യാൻ പാടില്ല ഒന്നുമില്ല നിങ്ങളുടെ സിനിമ പൈസ മുടക്കി നമ്മൾ വളരെ കമ്മിറ്റഡ് ആയിട്ട് ഒരു സിനിമയെ മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നാണ് അതിന് ഈ പ്രസ്മീറ്റ് നിങ്ങളോട് ഇത്രയും കാര്യം എന്തിനു പറഞ്ഞു ത്രൂ യു നിങ്ങളുടെ ഓഡിയൻസ് ഈ സിനിമയെ കുറിച്ച് അറിയും എന്നാ പിന്നെ വിഷു കാലത്ത് ഇത്രയും ഒരു ടാലന്റഡായ ആൾക്കാർ ഈ സിനിമ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കണ്ടേക്കാം ഇതാണ് ഉദ്ദേശം താങ്ക് യു മൂന്ന് വലിയ ചിത്രങ്ങൾ ഇറങ്ങുന്നുണ്ട് അതുകൊണ്ട് നമുക്ക് കോൺഫിഡൻസ് ആണ് എന്ന് വെച്ചാൽ നമ്മള് ഞാൻ പ്രൊഡക്ഷനിൽ ഇറങ്ങിയത് തന്നെ എന്റെ സിനിമകളിൽ എന്റെ തുടക്കകാലത്ത് ഞാൻ എന്റെ എന്റെ സിനിമകളിൽ ഞാൻ ദൂരിൽ നിന്ന് ശ്രദ്ധിച്ചിട്ടുണ്ട് ഇങ്ങനെ ചെയ്താൽ കുറച്ചു കൂടി നന്നായാൻ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പക്ഷെ അന്ന് നമ്മള് ഒരു ഡിസിഷൻ മേക്കിംഗ് സ്പേസിൽ ഇല്ലാത്തത് കൊണ്ട് എന്റെ എന്റെ സിനിമകൾ വീണ് പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട് നല്ല സിനിമകൾ പിന്നീട് ടി വിയിലോ മറ്റേ സ്ഥലത്ത് വരുമ്പോ കൊള്ളാമായിരുന്നല്ലോ വൈ ഐ ഗവൺമെന്റ് പ്രൊഡക്ഷൻ ഇസ് ദാറ്റ് ഒരു മിനിമം ക്വാളിറ്റി ചെക്ക് മെയിൻറ്റെയിൻ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ന് മലയാള സിനിമയുടെ അവസ്ഥ ആയി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മളെ പഠിപ്പിച്ചത് മൂന്നോ നാലോ അഞ്ചോ നല്ല സിനിമകൾ വന്നാലും പ്രേക്ഷകർ അത് കാണാൻ റെഡിയാണ് സോ ഞാൻ ഒരിക്കലും എന്റെ സിനിമയും ഞാൻ ചെറുതായി കാണാറില്ല ബിക്കോസ് എന്റെ എഫേർട്ട് എവ്രി മൂവി ഐ തിങ്ക് ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ഭയങ്കര ഈ അടുത്തായിട്ടാണ് ഞാൻ സിനിമ ഇത്ര എൻജോയ് ചെയ്യാൻ തുടങ്ങിയത് എന്റെ ആദ്യത്തെ അഞ്ചു വർഷം മോർ ഓഫ് ഒരു സിനിമ കിട്ടിയാൽ പിന്നെ ഒരു അഞ്ചു വർഷം ആ ഗ്യാപ്പിൽ ഞാൻ കുറച്ച് ഇമോഷണലി വളർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു സിനിമ എന്നെ സംബന്ധിച്ച് ഒരു സെലിബ്രേഷൻ ആണ് ഞാൻ മോളൊന്നും കാണുന്നില്ല പിന്നെ നമ്മുടെ കോൺഫിഡൻസ് ആണല്ലോ നമ്മുടെ ചെറുതായിട്ട് കാണിക്കേണ്ട കാര്യൊന്നുമില്ലല്ലോ അല്ലേ കറക്റ്റ്